ശ്രീ ചന്ദ്രശേഖർ സാറോട് സൂചിപ്പിച്ചതുപോലെ ഒരു തുടർച്ച ഉണ്ടാകുമോ എന്ന് പ്രതീക്ഷയോടെ ഏവരും ഉറ്റുനോക്കുമ്പോൾ മമ്മൂട്ടിയുടെ ബസൂക്ക വരാനുണ്ട്, മോഹൻലാലിന്റെ തന്നെ തുടരും വീണ്ടും തിയേറ്ററുകളിലേക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതീക്ഷ നൽകുന്ന സിനിമകളുടെ ഒരുപാട് കണക്കുകൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഒരു പ്രതീക്ഷ നൽകുന്നതാണ്. പക്ഷേ അതേസമയം സാറോട് സൂചിപ്പിച്ചതുപോലെ malayalam സിനിമയുടെ ചില പരിമിതികളും പ്രതിസന്ധികളുമുണ്ട്. അതുകൂടി ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാനുമാകില്ല. അപ്പോൾ എന്താണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്?
ഞാനിവിടെ നിരൂപകൻ എന്നൊക്കെയുള്ള എന്താണ് പറയുന്നത്, ആ പദവി ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ പറയുകയാണ്. തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുന്നൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നമുക്ക് നല്ല സിനിമകൾ വരണം, നമുക്ക് ആ സിനിമകൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണം. അതാണ് പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും സംഭവിക്കുന്നത് കാലാകാലങ്ങളിൽ, അതിപ്പോൾ വലിയ സിനിമയാണെങ്കിലും ചെറിയ സിനിമയാണെങ്കിലും ഒരു സിനിമ തരംഗമായാൽ, അത് വളരെ ചെറിയൊരു സിനിമയായാലും വളരെ വലിയൊരു സിനിമയാണെങ്കിലും തരംഗമായാൽ പിന്നെ അതേപോലെ ഒരു പറ്റം സിനിമകൾ വരികയും നമുക്ക് ആവർത്തന വിരസത ഉണ്ടാക്കുകയും അങ്ങനെ അതിനാളില്ലാതായി പോവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് കാലങ്ങളായിട്ട് ഒരുപക്ഷെ malayalam ത്തിൽ 10, 40, 45 വർഷമായിട്ട് അല്ലെങ്കിൽ 50 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ദുര്യോഗമായിട്ട് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ മറ്റൊരു പണിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത ഏതാണ്ട് നല്ലൊരു ശതമാനം, അതിൻ്റെ ഒരു 1/3 ശതമാനം സിനിമകൾ അടുപ്പിച്ച് കാണേണ്ടി വന്നു. അപ്പം മനസ്സിലായ ഒരു ബോധോദയം എന്ന് പറയുന്നത് അതിനകത്തെ പകുതിയിലേറെ സിനിമകളും എങ്ങനെ ഒരു നിർമ്മാതാവ് അതിന് പൈസ മുടക്കാൻ തയ്യാറായി എന്ന് തോന്നിപ്പിക്കും വിധമായിരുന്നു. അപ്പോൾ അത്തരം സിനിമകൾ നിർമ്മിക്കാതിരിക്കുക, ആൾക്കാർ കാണുന്ന സിനിമകൾ നിർമ്മിക്കുക, അത് ആൾക്കാരിലേക്ക് എത്തിക്കുക, നല്ല മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ പല സിനിമകളും അടുത്ത കാലത്ത് വന്നതിൽ ഇപ്പോൾ ഈ നിരന്തരമായി നിർമ്മാതാക്കൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ടുകളിൽ വളരെ കുറച്ച് കളക്ഷൻ നേടിയ പല സിനിമകളും, നല്ല സിനിമകൾ, വിജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന സിനിമകൾ തെറ്റായ പ്രചരണം കൊണ്ടും അല്ലെങ്കിൽ തെറ്റായ പേരുകൊണ്ടും അതുമായി ഒരു ബന്ധവുമില്ലാത്ത പേരുകൊണ്ടുമൊക്കെ പരാജയപ്പെട്ട സിനിമകളുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ശാസ്ത്രീയമായ ഒരു കോർപ്പറേറ്റ് തലത്തിലുള്ള ഒരു പ്ലാനിങ്ങും അതിനനുസൃതമായിട്ടുള്ളൊരു എക്സിക്യൂഷനും അതിനനുസൃതമായിട്ടുള്ള, കാരണം ഇതൊരു വളരെയധികം മൂലധനം നിക്ഷേപിക്കപ്പെടുന്ന ഒരു വ്യവസായമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രൊഫഷണൽ രീതിയിൽ ഇതിനെ മാർക്കറ്റ് ചെയ്യുകയും അങ്ങനെ ആൾക്കാരെ തിയേറ്ററിലേക്ക് എത്തിക്കുകയും ചെയ്താൽ മാത്രമേ സിനിമ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ കണ്ടൻറ്റ് കാലാനുസരണമായി ഇപ്പോഴത്തെ തലമുറയെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ കണ്ടൻറ്റ് ഉണ്ടാക്കുകയും ആ കണ്ടൻറ്റ് അത് അവരിലേക്ക് എത്തും എന്ന് ഉറപ്പാക്കുന്ന രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. ഇതിൽ രണ്ടിലും പരാജയം വരുത്തിയിട്ട് പരസ്പരം കുറ്റം ചാരിക്കൊണ്ട് കാര്യമില്ല. അപ്പോൾ രണ്ടിടത്തും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഭാഗക്കാരും ഒത്തൊരുമയോടുകൂടി നിന്നിട്ട് നല്ല സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പ്രതിസന്ധി മാറുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.